വുദൂ ശരിയാകണമെങ്കിൽ എന്തെല്ലാം നിബന്ധനകളുണ്ടോ, നമസ്കാരം ശരിയാകണമെങ്കിൽ ചില ശുറൂത്തുകൾ പഠിപ്പിക്കപ്പെട്ടതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാകണമെങ്കിൽ, അത് അള്ളാഹുവിങ്കൽ സ്വീകാര്യമാകണമെങ്കിൽ അതിനും ചില ശുറൂത്തുകളുണ്ട്. വുദൂ മുറിഞ്ഞു പോകുന്ന കാര്യങ്ങളെ പോലെ, കുളി നിർബന്ധമാക്കുന്ന, കുളി ബാത്തിലാക്കി കളയുന്ന കാര്യങ്ങളെ പോലെ, നോമ്പും സക്കാത്തും ഹജ്ജുമെല്ലാം ബാത്തിലായി പോകുന്ന, ഫസാദായി പോകുന്ന കാര്യങ്ങളുള്ളതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹുമുണ്ട്. അതിന് ചില നവാഖിദുകളുണ്ട്, അതിനെ മുറിച്ചു കളയുന്ന ചില കാര്യങ്ങളുണ്ട്, ചില മുൻഖിസാത്തുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറച്ചു കളയുന്ന, അതിനെ ദുർബലപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതെല്ലാം പരിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും ഉലമാക്കൾ ക്രോഡീകരിച്ചതാണ്. നമസ്കാരത്തിന്റെ ശുറൂത്തുകൾ ഖുർആനിൽ നിന്ന് ക്രോഡീകരിച്ചതുപോലെ നമസ്കാരത്തിന് ഒൻപത് ഷർത്തുകളുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതല്ല, അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞിട്ടില്ല നമസ്കാരത്തിന് ഇതാ ഒമ്പത് ഷർത്തുകൾ. പിന്നെയോ നമസ്കരിക്കുന്ന ഒരാൾ വുദൂ ചെയ്യണം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഖിബ്ലക്ക് തിരിഞ്ഞു നിൽക്കണം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഔറത്ത് മറയ്ക്കണം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്ന ഈ നിബന്ധനകൾ ഉലമാക്കൾ ചെയ്തു, ക്രോഡീകരിച്ചു. ഇതാ ഇതെല്ലാം നമസ്കാരം ശരിയാകാനുള്ള നിബന്ധനകളാണ് എന്നതുപോലെ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ അത് സ്വീകാര്യയോഗ്യമാകണമെങ്കിൽ, അത് ശരിയായി തീരണമെങ്കിൽ ഇതാ ഇതിന് ചില നിബന്ധനകളുണ്ട് എന്ന് ഖുർആനിൽ നിന്ന് സുന്നത്തിൽ നിന്ന് ഉലമാക്കൾ ക്രോഡീകരിച്ചിട്ടുണ്ട്. അതിന്റെ നവാഖിദുകളുണ്ട്, അത് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങളുണ്ട്, അതിനെ ദുർബലപ്പെടുത്തുന്ന, ബലഹീനമാക്കി കളയുന്ന കാര്യങ്ങളുണ്ട്. ഇത് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് വളരെ അപകടം പിടിച്ചിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് മുസ്ലിം സമൂഹം ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഷെയ്ഖ്